ചാലക്കുടി റോട്ടറി ക്ലബിൻ്റെ പാർപ്പിടം പദ്ധതിയുടെ ഭാഗമായിട്ട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ സഹകരണത്തോടെ നമ്മൾ ഈ തവണ ഒരു ആറ് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്ന് വീടുകളുടെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മൊത്തം നമ്മൾ ഇരുപത്താറ് ഇരുപത്തേഴ് വീടുകളാണ് നിർമ്മിക്കാനായിട്ട് അപേക്ഷകൾ കൊടുത്തിരിക്കുന്നത്. അതിലിപ്പോൾ നമുക്ക് എട്ട് ഒമ്പത് വീടുകൾ നമുക്ക് അപേക്ഷകൾ സാങ്ഷനായിട്ട് വന്നു. അതിൽ ആറ് വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു, രണ്ട് വീടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആറ് വീടിൻ്റെ ഏഹ്, പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ സമർപ്പണം നമ്മൾ ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നമ്മൾ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻ പിള്ള സാറ് നിർവഹിക്കും. അന്നേ ദിവസം തന്നെ നമ്മൾ അന്നനാട് യൂണിയൻ ഹൈസ്കൂളിന് ഒരു സ്മാർട്ട് ക്ലാസ് റൂം സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമ്മതപത്രം കൂടി നമ്മൾ കൈമാറുന്നുണ്ട്. അതിനോടൊപ്പം ആ, പരിയാരം പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡിൽപ്പെട്ട പതിനഞ്ച് ആശാ വർക്കർമാരെ അവരുടെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് നമ്മൾ ആദരിക്കുന്ന ചടങ്ങ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സനീഷ് കുമാർ സാറാണ്. ഈ ചടങ്ങിൽ പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജനീഷ് പി ജോസ്, റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ ഉം, ബിപിൻ മാണിക്കത്താൻ, സെക്രട്ടറി ലെനിൻ ചന്ദ്രൻ തുടങ്ങിയ വ്യക്തികൾ പങ്കെടുക്കുന്നു. ഉം, ഇതാണ് നമ്മുടെ പ്രോഗ്രാം ഇന്നത്തെ ദിവസം. അതിനോടൊപ്പം തന്നെ നിങ്ങളെ ഏവരെയും ആ ചടങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നു. പുള്ളി പഞ്ചായത്തിലാണ്. മറ്റുള്ള അഞ്ച് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത് പരിയാരം പഞ്ചായത്തിലാണ്. അപ്പോൾ പരിയാരം പഞ്ചായത്തിൽ തന്നെ ഒരു മൂന്ന് വീട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ മോതിരക്കണ്ണി ആ പീലാർമുഴി ഭാഗത്താണ്. വളരെ ശോചനീയാവസ്ഥയായുള്ള വീടുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെ, അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള വീടുകളാണ് നമുക്ക് നിർമ്മിക്കാനുള്ളൊരു സാങ്ഷനുള്ളൂ. അപ്പോൾ അങ്ങനെ അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് കുറച്ച് ക്രൈറ്റീരിയ ഒക്കെ ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല വൃത്തിയുള്ളൊരു വീട് നമ്മൾ പണിത് സാങ്ഷൻ.